നമസ്കാരം. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനാണ് വന്നത്. കല്യാണത്തിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് പരിപാടി, സർക്കാർ പദ്ധതികളുടെ ഉദ്ഘാടനം കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചാൽ അത് വേറെ ഇന്നുണ്ട്. ആദ്യം കല്യാണമാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം. കല്യാണത്തിന് മുന്നോടിയായി, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു പ്രത്യേക പരിപാടിയാണല്ലോ ഈ നടക്കുന്നത്. അതിന് മുന്നോടിയായി കൊച്ചിയിൽ നീണ്ട സ്ഥലത്ത് 1.5 കിലോമീറ്ററോളം സ്ഥലത്ത് റോഡ് ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡ് ഷോയൊക്കെ ചാനലുകളിൽ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട പത്രങ്ങളിലെ തലക്കെട്ടും ചിത്രങ്ങളും ഒക്കെ എന്തായിരിക്കും എന്നുള്ള ആകാംക്ഷ നമുക്കൊക്കെ ഉണ്ട്. ഏറ്റവും ആരാധനാപൂർവമുള്ള തലക്കെട്ട് ആരാണ് കൊടുക്കുക എന്നൊക്കെയുള്ള ആലോചന വന്നപ്പോൾ ഇന്നലെ നമ്മളെന്താ വിചാരിച്ചിട്ടുണ്ടാവുക, ജന്മഭൂമിയാണെന്നല്ലേ. എന്നാൽ ചിലപ്പോൾ ഇന്ന് ജന്മഭൂമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വൻ മുന്നേറ്റമാണ് മറ്റ് പത്രങ്ങളുണ്ടാക്കിയത്. മോദിയെ കാണുമ്പോൾ തന്നെ മുണ്ട് അഴിച്ച് കൈകെട്ടി വാപത്തി നിൽക്കുന്ന പത്രങ്ങളുടെ തലക്കെട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ആദ്യം ജന്മഭൂമിയുടെ തലക്കെട്ട് നോക്കാം. അതിനുശേഷമാണ് മറ്റു പത്രങ്ങളുടെ തലക്കെട്ടുകൾ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജന്മഭൂമി കണ്ടതിൻ്റെ ഒരു ആകാംക്ഷ നമുക്കുണ്ടാവും. അതിലും നല്ല തലക്കെട്ട് ആർക്കും കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരിക്കും. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ജന്മഭൂമി കൊച്ചിക്ക് നരേന്ദ്രമോദി എന്നാണ് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദി കൊച്ചിക്ക്. അപ്പോൾ കൊച്ചി അത്രയും വലിയ മോഡിയിലേക്ക് കടന്നു കഴിഞ്ഞു. ജന്മഭൂമിയാണല്ലോ, BJPയുടെ പത്രമാണല്ലോ, സ്വാഭാവികമാണ്. നമുക്ക് മറ്റു പത്രങ്ങളിലേക്ക് കടന്നാൽ എന്താ സ്ഥിതി ഇന്ന്? മാതൃഭൂമി ആവേശം വിതറി മോദിയുടെ റോഡ് ഷോ. വലിയ കുഴപ്പമില്ല. കൊച്ചിയുടെ ആദരം ഏറ്റുവാങ്ങി മോദി എന്നാണ് മനോരമയുടെ ഹെഡിങ്. മനോരമ മാതൃഭൂമിനെയൊക്കെ തോപ്പിക്കും മറ്റ് തലക്കെട്ടുകളൊക്കെ കണ്ടാൽ അങ്ങ് വീണ് കിടന്ന് മെഴുകാണ്. കാരണം മോദി പ്രഭയിൽ അലിഞ്ഞ് എന്നാണ് കേരള മോദിയുടെ തലക്കെട്ട്. ഇളക്കി മറിച്ച് മഞ്ഞക്കടലായി നഗരവീഥി എന്ന് മംഗളം. തിരയിളക്കി മോദി എന്ന് മെട്രോ വാർത്ത. മെട്രോ വാർത്ത ലീഡിൻ്റെ തലക്കെട്ടാണ്, തിരയിളക്കി മോദി എന്ന്. മോദി പ്രഭ കേരളത്തിൽ അങ്ങ് അടിച്ച് മിന്നിക്കുകയാണെന്നാണ് കേരള കൗമുദി തലക്കെട്ട് വായിച്ചല്ലോ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് തലക്കെട്ടുകൾ. ഇനിയും മറ്റ് പത്രങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നെ ഇങ്ങനെ വിഭ്രമിപ്പിച്ച പ്രഭയിൽ ആറാടിച്ച പത്രങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് കടക്കാം. മറ്റ് വാർത്ത എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇന്നലെ നരേന്ദ്രമോദി സ്വീകരിക്കാൻ പോയിരുന്നു. സ്വീകരിക്കാൻ മുഖ്യമന്ത്രി എത്തി അപ്രതീക്ഷിതമായി എന്നൊരു കൗതുകപൂർവമുള്ള വാർത്ത മനോരമയിലുണ്ട്. മാത്രമല്ല, നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ സംസാരിച്ചത് മുഖ്യമന്ത്രിയോടാണ് എന്നാണ് മനോരമയിലെ വാർത്ത. അപ്പുറത്ത് വി മുരളീധരൻ ഉൾപ്പെടെയുള്ള BJPക്കാരുണ്ടായിരുന്നു. ഇപ്പുറത്ത് ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ള രാജാവിനേക്കാൾ വലിയ രാജഭക്തർ ഉണ്ടായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി സംസാരിച്ചത് മുഖ്യമന്ത്രിയോടാണ്. സ്വാഭാവികമാണല്ലോ, മുഖ്യമന്ത്രിയെ ആണല്ലോ അവിടുന്ന് പ്രധാനമായിട്ട് നമ്മൾ പരിഗണിക്കുക പ്രധാനമന്ത്രിയൊക്കെ വരുമ്പോൾ. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ കൂടി വെച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് മനോരമ നൽകുന്നത്. ഇരുകൈയും കൂട്ടിപ്പിടിച്ച് പിണറായിയുടെ സ്വീകരണം എന്ന് വീക്ഷണം വാർത്ത നൽകുന്നു. അതായത് മോദിയുടെ ഇരുകൈയും കൂട്ടിപ്പിടിച്ച് മുഖ്യമന്ത്രിയുടെ സ്വീകരണം എന്നാണ്. അത് വീക്ഷണം കൊടുക്കുന്നത് വേറൊരു ആംഗിളിലാണ്.
മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും തമ്മിൽ അന്തർധാരയുണ്ടെന്നൊക്കെയാണല്ലോ കോൺഗ്രസ് പറയുന്നത്. ചന്ദ്രികയും ഏകദേശം കുറച്ചും കൂടി കടത്തിക്കൊണ്ടുള്ളൊരു വാർത്തയാണ്. BJP CPM വഴിവിട്ട ബന്ധം മറനീക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി സ്വീകരിച്ചതിന് ചന്ദ്രിക നൽകിയ വ്യാഖ്യാനം. മോദിക്കെതിരെ ബാനർ, ശ്രദ്ധാകേന്ദ്രമായി law college, a big no to Modi എന്ന തലക്കെട്ടിൽ ലോ കോളേജിൽ ബാനർ സ്ഥാപിച്ചു. അതുവഴിയാണ് പ്രധാനമന്ത്രി പോകേണ്ടിയിരുന്നത്. പിന്നീട് കോർപ്പറേഷനോട് പറഞ്ഞ് പോലീസ് അത് മാറ്റിക്കുകയായിരുന്നു എന്നും KSUവിൻ്റെ ഈ ബാനറിനെ കുറിച്ചുള്ള വാർത്ത പത്രത്തിലുണ്ട്. ഇനി കല്യാണത്തിൻ്റെ വാർത്തയാണ്. സുരേഷ് ഗോപിയുടെ കല്യാണം നടക്കുന്നത് പ്രമാണിച്ച് നാട്ടിലൊരു കല്യാണം മാറ്റി വെച്ചില്ല, ഗുരുവായൂർ ഭക്തർക്ക് ഒരു വിഷമം ഉണ്ടാവില്ല എന്ന് K Surendran വരെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് പിറ്റേന്നാളാണ് ഇന്നലെ രാത്രി. ഇന്നിപ്പോൾ കല്യാണം നടക്കാൻ പോകുന്ന ദിവസവും അതുമായി ബന്ധപ്പെട്ട വാർത്ത നമുക്ക് വായിക്കുമ്പോൾ എന്താണെന്ന് ചിത്രം വ്യക്തമാകും. പ്രിവിലേജ്ഡ് കല്യാണങ്ങൾ എങ്ങനെയാണ് രാജ്യത്ത് നടപ്പാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ചും സുരേഷ് ഗോപിയെ പോലെ ഒരാളുടെ മകളുടെ കല്യാണം ഭയങ്കര ത്യാഗപൂർവ്വം മറ്റുള്ളവരെ സഹായിച്ച് നടപ്പാക്കുന്ന, മറ്റു മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളെന്നാണ് ഒക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയുള്ള ഒരാളുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി ഒരമ്പലം അല്ലെങ്കിൽ ഏറ്റവും തിരക്കുള്ള കേരളത്തിലൊരു തീർത്ഥാടന കേന്ദ്രത്തെ എങ്ങനെയാണ് സ്തംഭിപ്പിക്കുക എന്ന് ഇന്നത്തെ പത്രം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ക്ഷേത്ര ദർശനം, വിവാഹം, മോദി ഇന്ന് ഗുരുവായൂരിൽ എന്നൊരു വാർത്തയുണ്ട് മാതൃഭൂമിയിൽ. ഇന്ന് 6 മണി മുതൽ 10 മണി വരെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ 100 മീറ്റർ പരിധിയിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല. ആലോചിച്ച് നോക്ക്, ഇന്ന് 6 മണി മുതൽ 10 മണി വരെ 100 മീറ്റർ പരിധിയിലേക്ക് പൊതുജനങ്ങളെ ഏഴയലത്ത് കയറ്റില്ല എന്നാണ് മാതൃഭൂമിയിലെ വാർത്ത. അത് ഒരു പൊതുജനത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിലെ ഒരു അമ്പലമാണ്. എല്ലാവർക്കും കടന്നു കയറാനുള്ള ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അമ്പലമാണ്. ആ അമ്പലത്തിൽ 6 മുതൽ 10 വരെ 4 മണിക്കൂർ സ്തംഭിപ്പിക്കുകയാണ്. ഇന്നലെ മുതൽ നിയന്ത്രണത്തിന് വിധേയമായി മാത്രമേ ആളുകൾക്ക് പ്രവേശനമുള്ളൂ. ഈ 6 മുതൽ 10 വരെ നമ്മൾ സ്വകാര്യ ക്ഷേത്രം വാടകയ്ക്ക് എടുക്കുന്ന പോലെയാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട്, അയാളുടെ മകൾക്ക് വേണ്ടിയിട്ടുള്ള കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക തരം സംവിധാനമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു ദിവസം മുമ്പേ ഗുരുവായൂരിനെ സ്തംഭിപ്പിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ എന്ന് ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നു. ശബരിമല തീർത്ഥാടകരെയും തടഞ്ഞു എന്ന് അവിടുത്തെ ഇന്നലത്തെ ശബരിമല തീർത്ഥാടകർ അവിടെ പ്രവേശിക്കാൻ പോയപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ വാർത്തയുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനൊപ്പം മറ്റു വിവാഹമില്ല എന്ന് കൗമുദി പറയുന്നു. പ്രിവിലേജ്ഡ് വിവാഹമാണല്ലോ, അത് രണ്ടും കൂടെ മറ്റു വിവാഹമൊന്നും പറ്റില്ല. സാധാരണ മനുഷ്യർക്ക് കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയാൽ കയറുന്നു, താലി കെട്ടുന്നു, മാറ്റുന്നു, കയറുന്നു, താലി കെട്ടുന്നു, മാറ്റുന്നു എന്നുള്ളതാണ് അവിടുത്തെ പരിപാടി. അതിനപ്പുറത്ത് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി വന്ന് ഒരു പ്രിവിലേജ്ഡ് വിവാഹം നടത്തി കൊടുക്കുകയാണ്. mammootti യും mohanlal ഉം കുടുംബവും എത്തിയ ചിത്രം കൗമുദി ഒന്നാം പേജിൽ കൊടുക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ കൂടെ അഭിനയിക്കുന്ന ആളുകളുടെ ചിത്രം. അതായത് ഇന്ന് കല്യാണ സമയത്ത് അവിടെ ഈ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ട ആളുകൾ, അതിഥികൾ ഒഴികെ മറ്റാർക്കും ആ ഏരിയയിൽ 6 മുതൽ 10 വരെ പ്രവേശനമില്ല. 6 മുതൽ 10 വരെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എത്ര മണി മുതലാണ് അതിനകത്തെത്താനുള്ള സമയം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ന് നേരം വെളുത്ത മുതൽ അവിടെ പ്രവേശനമില്ല എന്നുള്ളതാണ് അതിൻ്റെ മലയാളം.
ഇതേസമയം കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാന സർക്കാർ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹിയിൽ സമരം എന്ന് മംഗളം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. മന്ത്രിസഭയുടെ ഡൽഹി സമരം 9-ന് എന്ന് കൗമുദി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. കേരളം ഡൽഹിയിലേക്ക് എന്ന് ദേശാഭിമാനി ലീഡ് വാർത്തയും നൽകുന്നു. കേരളത്തിൻ്റെ വലിയ നേട്ടമുണ്ടായത് ഇന്ന് പത്രങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തിൽ കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് റാങ്കിങ് കേരളം ബെസ്റ്റ് എന്ന് മനോരമ ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. ദേശീയ startup ranking Keralam best performer എന്ന് മാതൃഭൂമിയും ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. ഇന്ത്യ ആകെ പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ സ്റ്റാർട്ടപ്പിൻ്റെ മുന്നേറ്റത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വലിയ സംഭാവന നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഈ കേരളത്തിനെയാണ് കേന്ദ്ര സർക്കാർ സാമ്പത്തിക കടന്നാക്രമണത്തിൻ്റെ പേരിൽ ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നത് എന്നുള്ള സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും മനോരമ മാതൃഭൂമി അതിൻ്റെ ഗൗരവത്തിൽ തന്നെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ വാർത്ത നൽകിയിട്ടുണ്ട്. അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്തയാണ് മാതൃഭൂമി ഇന്ന് ലീഡാക്കിയിരിക്കുന്നത്. രാജ്യാന്തര തുറമുഖ ശൃംഖലയിലേക്ക് വിഴിഞ്ഞവും എന്ന തലക്കെട്ടിലാണ് അവരുടെ ലീഡ്. സ്കൂൾ പാഠപുസ്തകത്തിൽ അക്ഷരമാല, ഭരണഘടന ആമുഖം, ഓരോ പാഠപുസ്തകത്തിലും ഭരണഘടനയുടെ ആമുഖം ചേർക്കുന്ന തീരുമാനം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് എടുത്തതിൻ്റെ വാർത്ത മനോരമ ഇന്ന് ലീഡ് വാർത്ത നൽകുന്നു. MT ഏറ്റുപിടിച്ച സാഹിത്യകാരന്മാർ ഷോ കാട്ടുന്നു എന്ന് G Sudhakaran പറഞ്ഞ വാർത്ത മാതൃഭൂമി നൽകുന്നു. അയോധ്യ പ്രതിഷ്ഠ മുഖ്യ യജമാന സ്ഥാനം മോദിക്കില്ല എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. ശങ്കരാചാര്യന്മാരുടെ വിമർശനത്തിന് പിന്നാലെയാണ് ഈ തീരുമാനം. രാമക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായി പ്രിയദർശൻ എന്ന് മാതൃഭൂമിയിലൊരു വാർത്തയുണ്ട്. വാർത്ത ഉള്ളിൽ വായിക്കുമ്പോൾ അത് ചരിത്രമൊന്നുമല്ല, കഥയാണ്. ബാബറി മസ്ജിദ് പൊളിച്ച ചരിത്രത്തിലേക്ക് നയിച്ചതിന് മുന്നോടിയായിട്ടുള്ള ഒരു ചരിത്രം കൂടിയുണ്ട്. അവിടെ രഹസ്യമായി രാത്രിയിൽ സ്വാതന്ത്ര്യാനന്തരം രാമവിഗ്രഹം കൊണ്ടുവച്ച ഒരു ചരിത്രം കൂടിയുണ്ട്. സർക്കാരിൻ്റെ സഹായത്തോടുകൂടി, സർക്കാർ സംവിധാനത്തിൻ്റെ സഹായത്തോടുകൂടി കൊണ്ടുവച്ച ചരിത്രം കൂടിയുണ്ട്. ഇതൊന്നുമല്ല ഈ വാർത്ത മനസ്സിലാകുമ്പോൾ നമുക്ക് കാര്യം പിടികിട്ടുക. പ്രിയദർശൻ്റെ സിനിമയിൽ പറയുന്നത് ബാബറി മസ്ജിദ് ഏതോ അമ്പലം പൊളിച്ചിട്ട് പണിതതാണ് എന്ന മട്ടിലുള്ള കാര്യമാണ് ഈ സിനിമയിലുള്ളത് എന്നുള്ള നിലക്കാണ് വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അത് ചരിത്രമല്ല, കഥയാണ്. അതുകൊണ്ട് രാമക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായി എന്ന മാതൃഭൂമിയുടെ തലക്കെട്ട് നീതിപൂർവമല്ല, രാമക്ഷേത്രത്തിൻ്റെ കഥയുമായി പ്രിയദർശൻ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. പ്രതിഷ്ഠാ ചടങ്ങ് മോദിയുടേതാക്കി എങ്ങനെ പങ്കെടുക്കുമെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ച വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. മധുര ഷാഹി ഈദ്ഗാഹ് പള്ളി സർവേ തടഞ്ഞുകൊണ്ടുള്ള സ്റ്റേ ഉത്തരവ് ഇന്നലെ കോടതി പുറപ്പെടുവിച്ചിരുന്നു. ഈ വാർത്തയാണ് സുപ്രഭാതം ലീഡ് വാർത്തയാക്കുന്നത്. സർവേ തടഞ്ഞു എന്ന് സിറാജ് വാർത്ത നൽകുന്നു. സർവേ തടഞ്ഞു സുപ്രീം കോടതി എന്ന് മാധ്യമവും, സർവേ തടഞ്ഞു എന്ന തലക്കെട്ടിൽ ചന്ദ്രികയും അതിന്മേൽ നേടിയ സ്റ്റേ ഉത്തരവിൻ്റെ വാർത്ത നൽകുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര സഞ്ചരിക്കുന്ന ഒരു ബസ്സിലാണ്. നമ്മുടെ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചത് പോലെയുള്ള കുറച്ച് അതിനേക്കാൾ സൗകര്യങ്ങളുള്ള ലിഫ്റ്റൊക്കെയുള്ള ബസ്സിലാണ്. ആ ബസ്സിന് പേരിട്ടു എന്ന് വിസ്മയകരമായൊരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാഹുലിൻ്റെ ബസ്സിന് പേരിട്ടു, സ്നേഹത്തിൻ്റെ കട എന്നർത്ഥമുള്ള ഹിന്ദി പേരിട്ടു എന്നുള്ളതാണ് മാതൃഭൂമിയിലെ വാർത്ത. കോൺഗ്രസ് രാഷ്ട്രീയ കാര്യ സമിതി പുനഃസംഘടിപ്പിച്ച വാർത്ത മനോരമ നൽകുന്നു. സുധീരൻ ഉൾപ്പെടെ 36 അംഗങ്ങളുടെ ജംബോ കമ്മിറ്റിയാണ് രാഷ്ട്രീയകാര്യ സമിതിയിലുള്ളത്. ലീഗിൻ്റെ ഖൽബിൽ മൂന്നാം സീറ്റ് എന്ന വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് വീണ്ടും MP ആകാൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മാതൃഭൂമിയിൽ റിപ്പോർട്ടുണ്ട്. കാലാവധി മുരളീധരൻ്റെ MP, Rajya Sabha MP കാലാവധി ഏപ്രിൽ 2-ന് തീരും. അപ്പോൾ ആ ഘട്ടത്തിൽ മന്ത്രിയായി തുടരുന്നതിന് വീണ്ടും മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ പോവുകയാണ്. വാക്കു പാലിച്ച് മന്ത്രി എത്തി 5 പശുക്കളെ കുട്ടിക്കർഷകന് കൈമാറി എന്ന വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ചിഞ്ചുറാണിയാണ് പശുക്കൾ ചത്ത കുട്ടികൾക്ക് 5 പശുക്കളെ നൽകാൻ എത്തിയത്. അത് മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വൈദ്യുതി ചട്ടം ഭേദഗതിയെക്കുറിച്ച് ഇന്നലെ മാതൃഭൂമിയിൽ ലീഡ് വാർത്തയുണ്ടായിരുന്നു. ഇത് സ്വകാര്യ ലോബിക്ക് കൊയ്ത്തുണ്ടാക്കുന്ന തീരുമാനമാണ് ഇന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. മെസ്സിസം എന്ന തലക്കെട്ടിൽ മെസ്സിക്ക് ഫിഫ ബെസ്റ്റ് പുരസ്കാരം ലഭിച്ച വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാ പത്രങ്ങളും കായികം പേജിൽ പ്രധാന വാർത്തയെ തന്നെ നൽകുന്നുണ്ട്. മാതൃഭൂമിയുടെ തലക്കെട്ട് മെസ്സിസം എന്നാണ്. വനിതകളിൽ ഐത്താന ബോൺമതിയാണ് മികച്ച പ്ലെയർ എന്നുള്ള വാർത്തയും മാതൃഭൂമിയുടെ വിശദാംശങ്ങളിലുണ്ട്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.